Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി review. ഈ വർഷം ഇന്ത്യൻ സിനിമ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ചിത്രമാണ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. ഈ പ്രതീക്ഷകൾ ഒന്നും പാഴായിപ്പോകാതെ പ്രേക്ഷകന് തിയേറ്ററിൽ നിന്നും ആവേശത്തോടെ മടങ്ങാൻ വകയൊരുക്കുകയാണ് സംവിധായകൻ നാഗ് അശ്വിൻ. ഹോളിവുഡ് ലെവൽ ചിത്രം എന്ന സ്ഥിരം പല്ലവിയല്ല, ക്വാളിറ്റിയിലും കണ്ടന്റിലും പ്രേക്ഷകൻ ആ അനുഭവം നൽകുന്നുണ്ട് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. അതിനാൽ തന്നെ സ്ഥിരം പല്ലവി മാറ്റിപ്പിടിച്ച് ഗ്രേറ്റ് ഇന്ത്യൻ സിനിമ എന്ന വിശേഷണം തന്നെ നൽകാം ഈ ചിത്രത്തിന്. അസാധ്യമായ ഒരു ചിന്തയെ പിൻപറ്റിയാണ് നാഗ് അശ്വിന് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പലപ്പോഴും ഇന്ത്യൻ മിത്തോളജിയെ ഇന്ത്യൻ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അരുകും മൂലയും എടുക്കും, അല്ലെങ്കിൽ ഒരു പുരാണ കഥയായി എടുക്കും. എന്നാൽ മഹാഭാരതത്തെ ട്രൂ ഇൻസ്പയർ ചെയ്ത് ഒരു ബ്രഹ്മണ്ഡ പടം ഒരുക്കിയിരിക്കുകയാണ് വൈജയന്തി മൂവീസിന്റെ ബാനറിൽ നാഗ് അശ്വിൻ. ബാഹുബലി നായകനായ പ്രഭാസിന്റെ ചിത്രം എന്ന നിലയിലാണ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ പ്രൊജക്ട് കെ എന്ന തുടക്കത്തിലെ പേരിൽ നിന്നും kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി ആയപ്പോൾ ചിത്രത്തിന്റെ കാസ്റ്റിംഗും വളർന്നു. അമിതാഭ് ബച്ചൻ, deepika padukone, കമൽ ഹാസൻ എന്നിവരെല്ലാം താരനിരയിലേക്ക് എത്തി. അതിനൊപ്പം ക്യാമിയോ റോളിലും ഏതാനും താരങ്ങൾ എത്തുന്നുണ്ട്. അതിൽ പ്രധാനം ദുൽഖർ സൽമാനാണ്. പേരിലെപ്പോലെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എഡിയിലാണ് കഥ നടക്കുന്നത്. ലോകത്ത് അവശേഷിക്കുന്ന ഏക നഗരമാണ് കാശി. അവിടുത്തെ ബൗണ്ടി ഹണ്ടറാണ് ഭൈരവ. കാശിയിൽ ദൈവത്തിന് നിരോധനമാണ്. ആകാശത്തുള്ള ലോകമാണ് കോംപ്ലക്സ്. അത് ഭരിക്കുന്നത് സുപ്രീം ലീഡർ യാഷ്കിനാണ്. യാഷ്കിൻ പെൺകുട്ടികളെ കൃത്രിമ ഗർഭം ധരിപ്പിച്ച് പ്രൊജക്ട് കെ എന്ന പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതേസമയം ശംബാല എന്ന പേരിൽ വിമതരുടെ നഗരം വേറെയുണ്ട്. ഈ റിബലുകൾ കോംപ്ലക്സിനെതിരെ യുദ്ധം ചെയ്യുന്നവരാണ്. ഒപ്പം അവരിൽ ചിലർ ഒരു അവതാര പിറവി സ്വപ്നം കാണുന്നു. അതേസമയം തന്നെ ചിരഞ്ജീവിയായ അശ്വത്ഥാമാവും ഒരു ഭാഗത്ത് തന്റെ മോക്ഷകാലത്തിനായി കാത്തു നിൽക്കുന്നുണ്ട്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ചിത്രം. ഹോളിവുഡ് സ്റ്റൈലിൽ ഉള്ള ബൗണ്ടി ഹണ്ടർ ഭൈരവയായി കളിയും തമാശയും ആക്ഷനുമായി പ്രേക്ഷകരുടെ പതിവ് ഡാർലിംഗ് ഘടകങ്ങൾ എല്ലാം എടുത്തു വീശുന്നുണ്ട് പ്രഭാസ്. ഒപ്പം തന്നെ ക്ലൈമാക്സിനോട് അനുബന്ധിച്ചാണ് ശരിക്കും ചിത്രത്തിലെ ഹീറോയായി പ്രഭാസ് പരിണമിക്കുന്നത് എന്ന് പറയാം. അതിനാൽ തന്നെ ചിത്രത്തിലെ രസകരമായ മുഹൂർത്തങ്ങൾ എല്ലാം കൊണ്ടുപോകുന്നത് പ്രഭാസാണ്. വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് പ്രഭാസിന് ചിത്രം. പുരാണ കഥാപാത്രമായ അശ്വത്ഥാമാവായി അമിതാഭ് ബച്ചൻ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആദ്യത്തെ മഹാഭാരത സീൻ മുതൽ ക്ലൈമാക്സിന് അടുത്തുവരെ അമിതാഭാണ് ചിത്രത്തിലെ നായകൻ എന്ന് പറഞ്ഞാലും കുറഞ്ഞുപോകില്ല. ചിത്രത്തിൽ പ്രഭാസിന്റെ പേര് റോളിൽ അല്ല ദീപിക വരുന്നത്, ശക്തയായ കഥാപാത്രമായിട്ടാണ്.
അതിനാൽ തന്നെ ഈ റോളും ശ്രദ്ധേയമാണ്. രണ്ട് സീനിലേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂവെങ്കിലും സുപ്രീം ലീഡർ യാഷ്കിന് എന്ന വില്ലൻ റോളിൽ കമൽഹാസൻ നടത്തിയത് അന്യായ സ്ക്രീൻ പ്രസൻസാണ്. മലയാളത്തിൽ നിന്നും അന്നാബെന് ശ്രദ്ധേയമായ റോളാണ് അവതരിപ്പിച്ചത്. പശുപതി, ശോഭന എന്നിവരുടെ റോളും ശ്രദ്ധേയമാണ്. സാങ്കേതികമായി നോക്കിയാൽ ഇന്ത്യൻ സിനിമ കണ്ട മികച്ച വി എഫ് എക്സ് വർക്കുകൾ ചിത്രത്തിലുണ്ടെന്ന് പറയാം. കാശിയായാലും കോംപ്ലക്സ് ആയാലും ശംബാല ആയാലും പുതിയ ലോകം തന്നെ സൃഷ്ടിക്കാന് അണിയറക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥാതന്തുവിൽ ലോകം രക്ഷിക്കാന് വരുന്ന അവതാരപ്പിറവിയും അത് തടയാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളും എന്ന തീം മുൻപേ ഉള്ളതാണ്. എന്നാൽ അതിനെ ഒരു അപ്പോക്ലാലിപ്റ്റോ ബാക്ക്ഗ്രൗണ്ടിൽ അവതരിപ്പിച്ച് അതിൽ ഇന്ത്യൻ മിത്തോളജിയെ സമന്വയിപ്പിച്ച രീതി ഗംഭീരം എന്ന് തന്നെ പറയേണ്ടിവരും. ഇന്ത്യൻ സിനിമയിൽ പുതിയ അധ്യായം ഒരുക്കുകയാണ് നാഗ് അശ്വിന്. അത് കലപരമായും സാങ്കേതികമായും മികച്ചു നിൽക്കുന്നു. കൽക്കി സിനിമാറ്റിക് യൂണിവേഴ്സിലേക്ക് പ്രേക്ഷകനെ സ്വാഗതം ചെയ്താണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എഡി അവസാനിക്കുന്നത്. അതിനാൽ തന്നെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല.